ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള chicken curry ഉണ്ടാക്കുന്നതിനെ നോക്കാട്ടോ. ഞാനിവിടെ ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് സബോള എടുത്തിട്ടുണ്ട്, രണ്ട് മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ Chicken ഒരു കിലോനാണ് വാങ്ങിയിട്ടുള്ളത്. കഴുകിയത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലോട്ട് ആവശ്യമായിട്ടുള്ളത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്ന കാരണം കൊണ്ട്. പിന്നെ നിങ്ങൾക്ക് ലൂസായിട്ടാണ് ഇഷ്ടം വെച്ചാൽ ഒരു ഗ്ലാസ് ഒഴിക്കുക. എനിക്ക് കുറച്ച് ലൂസായിട്ടാണ് ഇഷ്ടം, അപ്പോൾ ഞാനങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഒരു വിസിൽ മതി കേട്ടോ, ചിക്കന് വേവ് കുറവാണല്ലോ. പിന്നെ നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് അരിഞ്ഞെടുക്കാം. സബോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ. പിന്നെ ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലോട്ടൊരു അര ടീസ്പൂണ് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സബോള ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ Chicken വേവുന്ന സമയമാകുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഒരു അര ടീസ്പൂണ് പെരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടിയിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോഴേക്കും സവാള വഴണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കതിൽ ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. പിന്നെ നമുക്കതിലോട്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടാൽ ഇത് കൂടുതലാണ് ഇഷ്ടം വെച്ചാൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂണൊക്കെ ആഡ് ചെയ്യാം. മല്ലിപ്പൊടി ചെറിയ ടീസ്പൂണിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ചീരകത്തിൻ്റെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് മസാലകൾ ആഡ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ആയാലും കുഴപ്പമില്ല. പിന്നെ നമുക്കിത് വെന്തിട്ട് ആ ഒരു വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് നന്നായിട്ടൊന്ന് തിളക്കാനായിട്ട് വിടാം. പിന്നെ അതിന് ശേഷം നമുക്കിതിൻ്റെ മേളിലോട്ട് Curry ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ലാസ്റ്റിലി നമുക്ക് കുറച്ച് ഗരം മസാല, ഒരു അര ടീസ്പൂൺ ഗരം മസാല മുകളിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സിമ്പിളാണ്, ടേസ്റ്റിയാണ്. Chicken വേവുന്ന സമയം കൊണ്ട് നമുക്കതിൻ്റെ മസാലകൾ ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.